നമസ്കാരം. MEC 7 കൂട്ടായ്മയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയോ പോപ്പുലർ ഫ്രണ്ടോ അല്ലെന്ന് കാലിക്കറ്റ് ചീഫ് കോർഡിനേറ്റർ TPM Hashir Ali. മലബാറിൽ വലിയ പ്രചാരണം നേടിയ MEC 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ വിമർശനവുമായി സിപിഎമ്മും സമസ്ത AP വിഭാഗവും രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദത്തിൽ സിപിഎമ്മിന് മറുപടിയുമായി MEC 7 കൂട്ടായ്മയുടെ കാലിക്കറ്റ് ചീഫ് കോർഡിനേറ്റർ രംഗത്ത് വന്നത്. ഈ കൂട്ടായ്മയ്ക്ക് ആശംസ നേർന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് കത്തയച്ചിട്ടുണ്ട്. ഈ കൂട്ടായ്മ വ്യാപിപ്പിക്കണമെന്ന് മുഹമ്മദ് റിയാസ് തന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും ചീഫ് കോർഡിനേറ്റർ TPM Hashir Ali വ്യക്തമാക്കി. MEC 7-ന്റെ കോഴിക്കോട് നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലാണ്. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പും പരിപാടികൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. MEC 7 കൂട്ടായ്മയിൽ സിപിഎം നേതാക്കളും ഉണ്ടെന്നും കാലിക്കറ്റ് ചീഫ് കോർഡിനേറ്റർ അവകാശപ്പെട്ടു. സിപിഎം വ്യായാമം നടത്തുന്നവരുടെ കൂട്ടായ്മ സമാന്തരമായി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ടെന്നും അതുകൊണ്ടാകാം ഇതിനെ എതിർക്കുന്നതെന്നും TPM Hashir Ali പറഞ്ഞു. നിയമവിരുദ്ധ പ്രവർത്തനമുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ എന്നും ഹാഷിർ അലി പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസ് അയച്ച കത്തും മേയർ ബീന ഫിലിപ്പ് പങ്കെടുക്കുന്ന പരിപാടിയുടെ ഫോട്ടോകളും സംഘാടകർ പുറത്തുവിട്ടിരുന്നു. നിലവിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉൾപ്പെട്ടവർ കൂട്ടായ്മയിൽ ഉണ്ടെന്നുമാണ് MEC 7 അധികൃതരുടെ വിശദീകരണം. അതേസമയം MEC 7 പ്രവർത്തനങ്ങളെക്കുറിച്ച് വിമർശനം ഉയർന്നതോടെ രഹസ്യാന്വേഷണ വിഭാഗം പരിശോധന തുടങ്ങിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. MEC 7-ന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും സുന്നി വിശ്വാസികൾ ഇതിൽ പെട്ടുപോകരുതെന്നുമാണ് സമസ്ത നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയത്. MEC 7-ന് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണെന്ന് സിപിഎമ്മും ആരോപിച്ചിരുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് 21 മിനിറ്റ് നീളുന്ന വ്യായാമ പദ്ധതിയാണ് MEC 7. മലപ്പുറം തുറക്കലിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് സ്ഥാപകൻ. 2022-ൽ തുടങ്ങിയ MEC 7 മലബാറിൽ 2 വർഷത്തിനുള്ളിൽ 1000-ത്തോളം യൂണിറ്റുകളായി വളർന്നു. ഒരു വ്യായാമ പദ്ധതി എന്ന നിലയിൽ വലിയ സ്വീകാര്യത കിട്ടിയെങ്കിലും ഇതിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനും കൈയുണ്ടെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. വിമർശനവുമായി സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി PM മോഹനനും രംഗത്ത് വന്നിരുന്നു. MEC 7-ന് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആണെന്നാണ് P മോഹനന്റെ വിമർശനം. MEC 7 WhatsApp കൂട്ടായ്മയുടെ അഡ്മിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് വ്യക്തമായതെന്നും മോഹനൻ പറഞ്ഞു. MEC 7-ന് ചതിയുണ്ടെന്നും വിശ്വാസികൾ പെട്ടുപോകരുതെന്നും AP വിഭാഗം സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുന്നറിയിപ്പ് നൽകിയിരുന്നു. MEC 7-ന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത്. വിശ്വാസികൾ ഇത് തിരിച്ചറിയണമെന്നും പേരോട് സഖാഫി പറയുന്നു. MEC 7 പ്രവർത്തനം സംശയാസ്പദമാണെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായ NDF കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയപ്പോഴും സമാന രീതിയാണ് പ്രയോഗിച്ചതെന്നും SYS Kozhikode ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂരും ആരോപിച്ചു. മുസ്ലിം പോക്കറ്റുകളിലാണ് MEC 7 കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുസ്ലിം വിശ്വാസികൾക്ക് ബാധകമാകുന്ന ചില പ്രയോഗങ്ങളൊക്കെ ഇവർ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ഇവരുടെ സമുദായ താല്പര്യമെന്ന് വ്യക്തമാക്കണം. മുമ്പ് കേരളത്തിൽ NDF വന്നത് യുവാക്കളെ കളരി അഭ്യസിപ്പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നവരോട് വസ്തുത നിരത്തി മറുപടി പറയുന്നില്ല. മറുപടി പറയാനെത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുൻ പോപ്പുലർ ഫ്രണ്ട് ബന്ധമുള്ളവരാണെന്നും മുഹമ്മദ് അലി കിനാലൂർ പറഞ്ഞു. ആരോപണങ്ങളെല്ലാം നിഷേധിച്ച് MEC 7 ambassador ബാവ അറക്കലും പ്രതികരിച്ചിരുന്നു. സതുദ്ദേശത്തോടെ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വ്യായാമ കൂട്ടായ്മ മാത്രമാണ് MEC 7. വളരെ എളുപ്പം ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാകാൻ കഴിയുന്നതുകൊണ്ടും സൗജന്യമായി നൽകുന്നതുകൊണ്ടുമാണ് വേഗം പ്രചാരം ലഭിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മതങ്ങളിലുമുള്ളവർ MEC 7-ന്റെ ഭാഗമാണ്. മലപ്പുറത്ത് 12ഓളം ലീഗ് MLA-മാർ MEC 7 practice ചെയ്യുന്നുണ്ടെന്നും ബാവ അറക്കൽ വ്യക്തമാക്കി.